ഇതാണ് ശിവാനസമുദ്രം ഫോൾസ്.
ശിവാനസമുദ്രം ഫോൾസ് കാവേരി നദിയിലാണ് ഉള്ളത്. ഇത് മഴക്കാലത്ത് വേറൊരു റേഞ്ചായിരിക്കും. ഇതിപ്പം ഒക്ടോബർ മാസമാണ്. അവിടെയൊക്കെ ചെറിയ ചെറിയ ഫോൾസുകൾ, കുഞ്ഞു കുഞ്ഞു ഫോൾസുകളുണ്ട്. അതൊക്കെ കൃഷിസ്ഥലങ്ങളാണ് കാണുന്നതൊക്കെ. അപ്പുറമൊക്കെ മഴ, മല. ഇത് കാണാനായിട്ട് നല്ല രസമുണ്ട്. കുറച്ച് ദൂരെ അങ്ങ് വരാനുണ്ട്. കൊല്ലകൽ എന്ന് പറയുന്ന സ്ഥലത്തും കഴിഞ്ഞ ശേഷമാണ് ശിവാനസമുദ്രം വരുന്നത്. ഇവിടെ വേറൊരു ഫോൾസും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അത് വേറൊരു സ്ഥലത്താണ്, അതിൻ്റെ ഗേറ്റിൻ്റെ അങ്ങേപ്പുറത്താണ്. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പുണ്ട് താഴത്തോട്ട് ഇറങ്ങാനായിട്ട്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ഇത് കാടിൻ്റെ അകത്താണ്, ഫോറസ്റ്റിൻ്റെ ഏരിയയിലാണ് ഇതുള്ളത്. സോ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് വരാൻ. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ കാറിന് 20 റുപ്പീസ് ആസ് നോർമൽ. എല്ലാ ഫോറസ്റ്റ് ഏരിയയിലും നമ്മൾ കിടക്കുന്ന പോലെ നമ്മൾ 20 റുപ്പീസ് എടുത്ത് വേണം. ഇവിടെ ഇതിൻ്റെ ഗേറ്റിനകത്തേക്ക് എൻട്രി ചെയ്യാനായിട്ട് 10 റുപ്പീസും കൂടെ കൊടുക്കണം, അത്രയേ ഉള്ളൂ. വേറെ കേസൊന്നുമില്ല. ആകെ 30 രൂപയുടെ ചിലവേ ഉള്ളൂ. ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ താഴോട്ട് വന്ന് കാണാം. ഓരോ ഫോൾസിൻ്റെ ഏരിയയ്ക്ക് വേണ്ടിയിട്ട് കണക്കാക്കിയിട്ട് വ്യൂ പോയിൻറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ച് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ നേർക്കാഴ്ച കാണുമ്പോഴുള്ള രസം വേറെ ഒന്ന് തന്നെയാണ്, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ.
ശിവാനസമുദ്രത്തിൻ്റെ ഏറ്റവും താഴത്തെ പോയിന്റിലാണുള്ളത്. ഏറ്റവും താഴത്തേക്ക് പോകാനുള്ള വഴി ഇപ്പോൾ താൽക്കാലികമായിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അവിടെ മഴക്കാലത്ത് വെള്ളം പ്രശ്നം ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരിറങ്ങിയാൽ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അത് അവർ അടച്ചു വെച്ചിരിക്കുക. ടെമ്പററി ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. കുറച്ച് ചെടിയും അതും ഇതൊക്കെ വെട്ടിയിട്ടിട്ട് അടച്ചു വെച്ചിരിക്കുക. ഇതാണ് താഴത്തെ എന്നുള്ള വ്യൂ. കാണാൻ നല്ല രസമുണ്ട്.
ഈ പ്രദേശത്തിന് മൊത്തമായിട്ട് പറയുന്ന പേരാണ് ശിവാനസമുദ്രമെന്ന്. ഈ വാട്ടർഫോൾസിൻ്റെ പേര് ഭരാചുക്കി വാട്ടർഫോൾസ്. ഇനി ഒരു ഫോൾസ് കൂടെ ഉണ്ട് കുറച്ച് അടുത്തായിട്ട്, അത് ഗഗനചുക്കി വാട്ടർഫോൾസ്. ഇത് കൊലകലിനടുത്താണ് ഉള്ളത്. നമ്മൾ കോഴിക്കോട് നിന്ന് വരുമ്പം നഞ്ചങ്കോട് നിന്ന് തിരിയുന്നതായിരിക്കും ഏറ്റവും എളുപ്പം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റു വഴിയുണ്ടോ എന്നെനിക്കറിയില്ല.
ശിവാന സമുദ്രത്തിൻ്റെ പല സ്ഥലത്തു നിന്നുള്ള വ്യൂ ആയത്. ഓരോ പോയിന്റിലും താഴോട്ട് ഇറങ്ങി ഇറങ്ങി നിൽക്കുന്ന സ്ഥലത്തു നിന്ന് ഇങ്ങനെ മാറി മാറി കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആ മേലത്തെ പോയിന്റിൽ നിന്ന് കാണുമ്പോഴാണ് രസം. മീഡിയം ലെവലിലൊരു വ്യൂ പോയിൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കാണുമ്പോഴാണ് കുറച്ചുകൂടെ വൃത്തി. അതാണ് ഈ ഈ ഈ കാഴ്ച അതാണ്. അപ്പോൾ ഇവിടെ ഇത്രയേ കാണാനുള്ളൂ. അടുത്തൊരു ഫോൾസ് ഉണ്ടെന്ന് പറയുന്നു. അവിടേക്കൊന്ന് പോയി നോക്കട്ടെ അവിടുത്തെ സ്ഥിതി എന്താണെന്നൊക്കെ പറയാം.
ഇവിടുന്ന് അടുത്ത ഫോൾസിലേക്ക് പോകുമ്പം പെട്ടെന്ന് നമുക്കൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു ദർഗാ ഷെറീഫ്, ഒരു ജാറം ഒക്കെ മൂടുന്ന ഒരു പള്ളിയുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ഒരു വ്യൂ കാണാം. പക്ഷേ അതിൻ്റെ അങ്ങേക്കരയിലാണ് അടുത്ത വ്യൂ. അവിടേക്ക് പോകാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.